ഇത് അര കിലോ മൈദയുണ്ട്. അതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതൊരു കാൽ ടീസ്പൂൺ ഉപ്പ്, രണ്ട് സ്പൂൺ റവ, പിന്നെ ഇതിലാവശ്യമുള്ള പഞ്ചസാരയുണ്ട്. ഇത് വെളിച്ചെണ്ണ, അതിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമുണ്ട് എടുത്തിട്ട് ഇതിലിത്തിരി വെള്ളം ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണത്. ഇതേപോലെ മൈദ ഇങ്ങനെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കണം. അര കിലോ മാവ് കുഴച്ചിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇതിനൊരു രണ്ടോ മൂന്നോ ആക്കിയിട്ട് നമുക്ക് പരത്തി എടുത്തിട്ട് എണ്ണയിലിട്ടാൽ മതി. എന്നാൽ ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നേരം പരത്തി വെച്ച് കഴിഞ്ഞാൽ അത് ഒട്ടി ഒട്ടി പിടിക്കും. അപ്പോൾ ചെറുതാക്കി ചെറുതാക്കി കുറച്ച് കുറച്ച് നമ്മൾ പരത്തി പരത്തി എടുത്താൽ മതി. ഇതാണ്ടേ ഇത്ര നമുക്ക് പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ വെട്ടി വെച്ച ഇത് നമ്മൾ പെറുക്കിയെടുക്കുന്നതിന് മുമ്പേ ഇതിൻ്റെ മേലെ കുറച്ച് മൈദ മാവ് ഇങ്ങനെ ഇട്ടാൽ, എന്നിട്ടിത് പെറുക്കിയെടുത്താൽ ഇത് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ. മൈദ ഇങ്ങനെ ഇട്ടാൽ എണ്ണേൻ്റെ അടിയിൽ ഉണ്ടാവും, എന്നാലും ഇത് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ കുറച്ചൊന്ന് ഇട്ടാൽ മതി. ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, സ്ക്വയർ സ്ക്വയർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വാരി എണ്ണയിലേക്ക് ഇടണം. എണ്ണ ഇവിടെ ഇതാ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഇട്ട് നോക്കാം അല്ലേ. ആ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഇടാൻ കൊണ്ടുവന്നിട്ട് കയറുന്നുണ്ട്. അതങ്ങനെ ഇതിങ്ങനെയൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് അധിക നേരമൊന്നും വേവണ്ട കേട്ടോ, ഇത് പെട്ടെന്നാവും. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു കളറ് മാറുമ്പോഴത്തേക്ക് ഏത് കോരി എടുക്കണം. ഇങ്ങനെ കോരിയിട്ട് രണ്ട് മിനിറ്റ് ഇങ്ങനെ പിടിച്ച് വെക്കുക. എന്നിട്ട് എണ്ണയൊന്ന് തോരുമ്പോൾ നമ്മൾ അടുത്ത പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഇങ്ങനെ എല്ലാം വേഗം കോരിയെടുക്കുക. കൂടുതൽ കളറ് മാറുന്നതിൻ്റെ മുമ്പ് നമ്മൾ കോരിയെടുക്കുക. അര കിലോ മൈദ കൊണ്ടുണ്ടാക്കിയതാണ്. ഇതൊക്കെ ഇത്രയും സാധനം കിട്ടി. പിന്നെ ഇത് നമ്മൾ ആർക്കെങ്കിലും കൊടുത്തു തീർക്കുകയാണെങ്കിൽ ഇതാ ഈ വേവിലെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ പാട്ടയിലിട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ ഈ വേവിൽ എടുക്കണേ. ഇതിലേക്ക് മധുരം കൊടുക്കാൻ ഞാൻ അൻപത് ഗ്രാം പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പിലേക്ക് വെക്കുക. ഇതിലേക്ക് ഒരു അൻപത് മില്ലി വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നൂൽപ്പരുവാക്കി എടുക്കണം. പുറത്തേക്ക് ഇടുകയാണ്. ഇങ്ങനെയാണ് മധുരം കൊടുക്കുന്നത്. ഈ പാത്രത്തിലിട്ട് മധുരം കൊടുക്കാൻ പറ്റില്ല. ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം ഇളക്കാം. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതാ ഈ പാകത്തിന് ഒഴിക്കണം ഇതിലേക്ക്. ഇതുണ്ട്, ഈ ലാസ്റ്റ് തുള്ളി വീഴുമ്പോൾ നോക്കിക്കോ, വീഴുന്നില്ലല്ലത്. കണ്ടോ, ആ നൂല് പോലെ വന്നില്ലേ. ഇനി ഇതെടുത്തിട്ട് നമ്മളെന്താക്കണം, കുറച്ച് കട്ടിയുള്ള തുണി വേണം ഇതിലേക്ക് പിടിക്കാൻ. എന്നിട്ട് നമ്മൾ ഇതാ ഈ മേശപ്പുറത്തിരിക്കുന്ന ഇതിലേക്കില്ലേ, ഈ മേശപ്പുറത്ത് നിരത്തി വെച്ചെന്താ വെച്ചാൽ നമുക്ക് പാത്രത്തിലിട്ട് ഇളക്കാൻ ഇളക്കുന്നതിന് നല്ലത് ഇങ്ങനെ നിരത്തി ഇട്ടിട്ട് ഇങ്ങനെ ഒഴിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും നല്ലത്. മേശപ്പുറത്ത് ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഒഴിക്കുന്നത് എല്ലായിടത്തും മധുരത്തും. അപ്പം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നോക്കി നോക്കി ഒഴിച്ചാൽ മതി. ഇനി വേണമെന്ന് കൂട്ടിയിടാം. ആറാം നമ്പർ മധുരം കൊടുത്തത് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. അര കിലോയ്ക്ക് ഉണ്ടാക്കി എത്രയെങ്ങോനുണ്ട്, ഒരു പാത്രം നിറച്ചുണ്ട്.